നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് വീടിൻ്റെ ബ്രഹ്മസ്ഥാനത്തെക്കുറിച്ചാണ്. എല്ലാവരുടെയും വീടിൽ ബ്രഹ്മസ്ഥാനം മിക്കവാറും ഒരു ഡൈനിങ് ടേബിളോ അല്ലെങ്കിൽ ഡൈനിങ് റൂമൊക്കെ ആയിരിക്കാം. ചില വീടുകളിൽ ബ്രഹ്മസ്ഥാനം അകത്തളമാക്കാറുണ്ട്. ആ വീടുകളിൽ അകത്തളമാക്കുമ്പോൾ ഉണ്ടാകുന്ന ദോഷങ്ങൾ ഒത്തിരി ഉണ്ടാവാറുമുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ പ്രാവശ്യം വിശദമായിട്ട് പറയുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji K Nair, Suryadeva Madom കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് ഇതൊക്കെ ഈ നമ്പറിൽ വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി വീടിനിടിച്ച് നിരത്തോ കേടുപാടുകളോ വരുത്താതെ Fengshuiയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് എനർജി ലെവൽ കറക്റ്റ് ചെയ്ത് തരാം. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. 2024 ഫെബ്രുവരി മാസം 24-ാം തീയതി 1199 കുംഭമാസം 11-ാം തീയതി ശനിയാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:41 സൂര്യോദയം. വൈകുന്നേരം 6:29 സൂര്യാസ്തമയമാണ്. രാഹുകാലം 9:37-നും 11:05-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:37-നും 12:58-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 6:41-നും 8:09-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 2:01-നും 3:29-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. മകം നക്ഷത്രമാണ്. മകം നക്ഷത്രവും അതേപോലെ ശനിയാഴ്ചയും കൂടെ ആയതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്ത ഒരു ദിവസം കൂടിയാണ്. എന്നാലും വിവാഹത്തിനൊക്കെ കുഴപ്പമില്ലാത്തൊരു ദിവസമാണ്. മന്ത്രോച്ചാരണം അതേപോലെ തന്നെ പരിഹാരക്രിയകൾ ചെയ്യുവാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൊള്ളാം. പിന്നെ ഈ ശില്പകർമ്മങ്ങൾക്ക് പ്രതിഷ്ഠയ്ക്കൊക്കെ കൊള്ളാം. നല്ലൊരു ദിവസം കൂടിയാണ്. ഗൃഹനിർമ്മാണം സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് ഒരു ഗൃഹനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് പോവുക. കാരണം പുതിയ സ്ഥലം വാങ്ങുക, വീട് വാങ്ങിക്കുക, അല്ലെങ്കിൽ പുതിയ വീട്ടിലോട്ട് പ്രവേശിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാളത്തെ ദിവസം മാക്സിമം ഒന്ന് ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കാം. അത് ആ ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ അത്ര മെച്ചപ്പെട്ട ഒരു ദിവസമല്ല, അതാണ് കാണിക്കുന്നത്. വിവാഹവും നിശ്ചയിച്ചിരിക്കുന്നവർക്ക് നടത്താവുന്നേ ഉള്ളൂ. അല്ലാതെ പുതിയതായിട്ട് നമുക്കങ്ങനെ വിവാഹം ശനിയാഴ്ച നടത്തുന്നത് ഉചിതമല്ലാത്തൊരു ദിവസം കൂടിയാണ്. പിന്നെ നാളെ സൂര്യദേവമഠ കുബേരാശ്രമത്തിൽ വെച്ച് കുബേരപൂജയുണ്ട്. ശനിദോഷ പരിഹാരത്തിനും കൂടെ ചേർന്ന് ധനധാന്യ സമ്പൽ സമൃദ്ധിക്കും ശനിദോഷ പരിഹാരത്തിനും വേണ്ടിയുള്ള കുബേരപൂജയ്ക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാം. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഒരു തേങ്ങ നിങ്ങളുടെ തലയ്ക്കൊഴിഞ്ഞ് തേങ്ങയും കൊണ്ടുവരണം. കൂടാതെ ഒരു 108 കോയിൻ നിങ്ങൾ കൊണ്ടുവരണം. ആ കോയിൻ ഉപയോഗിച്ചാണ് നിങ്ങൾക്ക് പൂജ ചെയ്യുവാനുള്ളത്. കോയിൻ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റും. ഇവിടുത്തെ റേറ്റ് 281 രൂപയേ ഉള്ളൂ. അതനുസരിച്ച് നിങ്ങൾ പങ്കെടുത്താൽ 7 കുബേര പൂജയ്ക്ക് പങ്കെടുക്കുമ്പം തന്നെ നിങ്ങൾക്ക് ഒരു 7 പങ്കെടുക്കേണ്ടത്, ഒരു 4 കഴിയുമ്പം തന്നെ നിങ്ങൾ അതിൻ്റേതായ റിസൾട്ട് നിങ്ങൾക്കുണ്ടാവും. അത്രയും പവർഫുള്ളാണ് കുബേര പൂജ.
മാത്രമല്ല, ശനിയാഴ്ച നാളെ ഇന്ന് വൈകുന്നേരം നിങ്ങൾ കിടക്കുന്ന സമയത്ത് ഒരു പിടി എള്ള് നിങ്ങളുടെ തലയിണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങാം. നാളെ രാവിലെ എണീച്ച ഉടനെ ആ എള്ളിനെ എടുത്തതിന് ശേഷം ആദ്യം ഒരു പച്ചരി ഇട്ടിട്ട് ഒരു പാത്രത്തിൽ പച്ചരി ഇട്ട് ചോറുണ്ടാക്കി വയ്ക്കുക, വറ്റിച്ചുണ്ടാക്കാം. തലേദിവസം നമ്മൾ തലയിണയുടെ അടിയിൽ വെച്ചിരിക്കുന്ന എള്ളിനെടുത്ത് തല മുതൽ പാദം വരെ 21 പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം ആ എള്ളും ആ ചോറിനോട് മിക്സ് ചെയ്തതിന് ശേഷം അത് ശുദ്ധമായിട്ടുള്ള 3-4 തുള്ളി നല്ലെണ്ണയും കൂടെ അതിനകത്ത് ഒഴിച്ചിട്ട് അത് കാക്കയ്ക്ക് കൊടുക്കുക. നമുക്ക് ശനി ഭഗവാന്റെ വാഹനമാണ് കാക്ക. ആ കാക്ക ഇത് കഴിക്കുമ്പോൾ നമുക്ക് ശനിദോഷ പരിഹാരങ്ങൾക്ക് നിന്ന് ഒരു മുക്തി നേടാൻ പറ്റും. ശനി ഒരിക്കലും ഉപദ്രവകാരിയല്ല. നമ്മളെല്ലാം നമ്മൾ ചെയ്യുന്ന അതിൻ്റെ പാപത്തിൻ്റെ പരിഹാരം അല്ലെങ്കിൽ അതിനുള്ളൊരു ശിക്ഷ തരുവാനുള്ളൊരു ഭാഗമായിട്ട് മാത്രമേ ശനിയെ നമുക്ക് കാണാറുള്ളൂ. ശനിദോഷ കാലത്ത് നമ്മൾ എന്ത് സമ്പാദിച്ചു കഴിഞ്ഞാലും ലൈഫ് ടൈം നമ്മുടെ കൂടെ അതുണ്ടാവും എന്നാണ് അനുഭവസ്ഥരുടെ ഇത് വരുന്ന സാക്ഷ്യം പറയുന്നത്. അതുകൊണ്ട് നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടാകും നോക്കാം നാളത്തേക്ക്. പിണ്ടനൂർ ദോഷം, വസുപൂജ ദോഷം, കരുനാർ ദോഷം, പെരുദർശ ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷമുണ്ട്. ആയില്യം 4-ാം പാദത്തിലാണ് പിണ്ടനൂർ ദോഷമുള്ളത്. അപ്പോൾ അക്കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുക. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2024 ഫെബ്രുവരി മാസം 25-ാം തീയതി 1199 കുംഭമാസം 12-ാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ച സൂര്യോദയം രാവിലെ 6:40-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:29 സൂര്യാസ്തമയമാണ്. രാഹുകാലം 4:56-നും 6:24-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:10-നും 12:32-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:36-നും 12:58-നും മധ്യയാണ്. അതിന് നമുക്ക് യമകണ്ഠ സമയം വരുന്നത് 12:32-നും 2 മണിക്കൂടൊക്കെയാണ്. ഗുളികൻ ഉദയം വരുന്നത് 3:28-നും 4:56-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു നക്ഷത്രം കൂടിയാണ്. വിവാഹം, ഉത്സവം, യാത്ര, പ്രതിഷ്ഠ, വാസ്തുകർമ്മങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും വളരെ നല്ലൊരു ദിവസമാണ്. മാത്രമല്ല വിവാഹത്തിനൊക്കെ ഏറ്റവും നല്ലൊരു ഉത്തമമായിട്ടുള്ള ദിവസം കൂടിയാണ്. അതായത് പെണ്ണുകാള ചിറക്, സുഹൃത്തുക്കളെ കണ്ടെത്തൽ, പ്രേമകാര്യങ്ങൾ, അലങ്കാരം എന്നിവ എല്ലാ കാര്യങ്ങളും ശുഭമായിട്ടുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലുള്ള ആൾക്കാർക്ക് വളരെ വിശേഷപ്പെട്ടൊരു ദിവസമാണ് ഈ ഞായറാഴ്ച. കാരണം ആറ്റുകാൽ പൊങ്കാല നടക്കുന്നൊരു ദിവസമാണ്. കൂടാതെ നമ്മുടെ കുറേ ക്ലയൻസിനൊക്കെ ഏറ്റവും കുറേ വ്യത്യസ്തമായിട്ടുള്ള ദിവസമാണ്. കാരണം അന്ന് പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന രണ്ടാമത്തെ ദിവസമാണ്, ഞായറാഴ്ചയാണ്. നാളെ പൗർണമിയാണ്. അപ്പോൾ പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച രാവിലെ ഞാനൊരു പൊങ്കാലയുടെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ആറ്റുകാൽ പൊങ്കാല ഇടാൻ പോകുന്ന ഭക്തജനങ്ങൾക്കും ആ പൊങ്കാല ഇടാൻ വളരെ ഇതാണ്. നമുക്ക് പൗർണമി പൊങ്കാല വെളുപ്പാങ്കാലത്ത് 3:45 നമ്മളിടുന്ന പൊങ്കാലയാണ് പൗർണമി പൊങ്കാല. ആ പൊങ്കാല ഇടുന്നതിന് വളരെ പവർഫുള്ളാണ്. ആ പൊങ്കാലയെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് നാളത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത്, നാളെ പൗർണമിയാണ്, ശനിയാഴ്ചയും കൂടിയാണ്. നാളെ സന്ധ്യസമയത്ത്, ആ സന്ധ്യസമയത്ത് നിങ്ങൾക്ക് കുറച്ചു നേരം ആ കണ്ണ് ഇമം വട്ടാതെ ചന്ദ്രനെ, പൂർണ്ണചന്ദ്രനെ നോക്കി നിന്ന് കഴിഞ്ഞാൽ അടുത്ത പൗർണമി വരെ നിങ്ങൾക്ക് നല്ല എനർജറ്റിക് ആവും. കഴിഞ്ഞ പൗർണമിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചന്ദ്രത്രാടകം ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് നാളെ ശനിയാഴ്ച ദിവസം. സന്ധ്യസമയത്ത് കുളിയൊക്കെ കഴിഞ്ഞ് ശുദ്ധമായിട്ട് കുറച്ച് നേരം ഇരുന്ന് സ്വസ്ഥമായിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് അത് എത്ര വെളുക്കുന്നേരമുള്ള സമയമുണ്ട്, എത്ര മണി വരെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് അതിന് ചന്ദ്രനെ നോക്കിയിരിക്കാം. ഇതിനകത്തൊരു മറ്റൊരു പ്രത്യേകത ഞാൻ ഉണ്ട്, അതിന് ഞാൻ വിശദമായിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ പൊങ്കാല ഇടുന്നത് നാളത്തെ പൗർണമി എത്ര നേരമുണ്ട് നോക്കിയതിന് ശേഷമാണ് പൊങ്കാല ഇടേണ്ടത്. അത് രാവിലെ 5 മണി വരെ പൗർണമിയാണെങ്കിൽ നാളെ പൊങ്കാല ഇട്ടുകൂടാ, അടുത്ത പ്രാവശ്യം നമുക്ക് പൊങ്കാല ഇടാനുള്ളൂ, അടുത്ത ഞായറാഴ്ച ഇടാൻ പാടുള്ളൂ. അതൊന്ന് ഞാനൊന്ന് നോക്കിയിട്ട്, ഞാൻ വിശദമായിട്ട് നോക്കിയിട്ട് ഞാനൊരു മെസ്സേജായിട്ട് ഞാനത് കൊടുത്തേക്കാം. കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ നാളെ പൗർണമി എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ള കാര്യം ഞാൻ നോക്കിയതിന് ശേഷം ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഈ ഞായറാഴ്ചത്തെ ദിവസം നമുക്ക് ഇതിന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂൽ ദോഷവും അകന്നാൾ ദോഷമുണ്ട്. അപ്പം ഞായറാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂൽ ദോഷവും അകന്നാൾ ദോഷമുണ്ട്. അപ്പം ഈ രണ്ട് ദോഷങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ട് പോകണം. പ്രത്യേകിച്ച് ഈ മൃത്യുദോഷങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. പല വീടുകളിൽ നമ്മൾ ചെല്ലുമ്പോൾ കാണുന്നത് ഏറ്റവും കൂടുതൽ അവരനുഭവിക്കുന്നത് ഈ മൃത്യുദോഷം കൊണ്ടുള്ള കാര്യങ്ങളാണ്, പിതൃദോഷത്തിൻ്റെ കാര്യങ്ങളാണ് അവരനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയാൻ കാരണം. ഞാൻ നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ട് നമുക്ക് വീണ്ടും കടക്കാം. വീടിൻ്റെ ബ്രഹ്മസ്ഥാനം. പല വീടുകളിലും ഇതിന് പറയുമ്പോൾ ഒരു കാര്യം പറയണം, പല വീടുകളിലും ചെല്ലുമ്പോൾ വീടിന് അകത്തളം കാണാറുണ്ട്. അകത്തളം എന്ന് പറയുമ്പോൾ പണ്ടുള്ള ഇല്ലങ്ങളിലും അല്ലെങ്കിൽ പണ്ടുള്ള തറവാടുകളിലൊക്കെ ആ വെള്ളം വന്നാൽ തെക്കിനി, വടക്കിനി, കിഴക്കിനി, പടിഞ്ഞാറിനി ഇങ്ങനെയുള്ള ഓരോ ഭാഗങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വച്ചതിന് ശേഷം അതിന് സെൻട്രലിൽ അത് ഓടിട്ട ഇതായിരിക്കും, അത് അടിച്ചുകൂട്ട് കൂരയാണ്. അപ്പോൾ അത് ഓടിട്ടതോ അല്ലെങ്കിൽ ഓല കെട്ടിയോ ബിൽഡിംഗ് ആയിരിക്കാം. അതിനകത്ത് ഉത്തരവും കഴുക്കോലൊക്കെ കൂട്ടി അതിനൊക്കെ ഒരു കണക്കുകളുണ്ട്. കൂട്ടിയതിന് ശേഷം ആ വെള്ളം വന്ന് വീടിൻ്റെ സെൻട്രൽ വീഴും. അതിന് അകത്തളം എന്ന് പറയാറുണ്ട്. അവിടെ വീണതിന് ശേഷം ആ ഒരു ഓവിൽ കൂടെ ആ വെള്ളം പുറത്തു പോകുന്നു. അങ്ങനെയുള്ള വീടുകൾ, പഴയ വീടുകൾ ഒത്തിരിയുണ്ട്. ആ വീട് അനുസരിച്ച് നമ്മൾ ആ വീട് കണ്ടതിന് ശേഷം ഒരു 10 സെൻറ്റ് സ്ഥലം വാങ്ങിയതിന് ശേഷം അതിനകത്ത് അതേ രീതിയിലൊക്കെ ആൾക്കാർ അകത്തളം ഉണ്ടാക്കിയവർക്ക് എല്ലാവർക്കും പിൽക്കാലത്ത് അത് പണി കിട്ടിയിട്ടുണ്ട്. കാരണം ഒന്നും രണ്ടും വീടല്ല, ഒത്തിരി വീടുകൾ ഞാൻ നോക്കിയതിലാണ് ഞാൻ എൻ്റെ അനുഭവം ഞാൻ പറയുകയാണ്.
ഒരിക്കലും വീടിൻ്റെ അകത്തളം നിങ്ങൾ കൃത്യമായിട്ടുള്ള കണക്കനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അകത്തളം ചെയ്യുന്നൊരു വീടിന് മിനിമം ഒരു 15 സെൻറ്റ് നിറഞ്ഞു നിൽക്കും അകത്തളം ചെയ്യണ ഒരു വീട്. അത്രത്തോളം വലിപ്പമാണ് വേണ്ടത്. കാരണം എന്താണോ വടക്ക് ഭാഗം അല്ലെങ്കിൽ എന്താണോ തെക്ക് ഭാഗം അതേ സ്പേസ് വേണം സെൻട്രലിൽ വരുവാൻ. നോർമലി നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയുകയാണ്, ഒരു വീടിൻ്റെ വടക്ക് ഭാഗത്ത് എത്ര സ്പേസ് ഉണ്ടോ അല്ലെങ്കിൽ തെക്ക് ഭാഗത്ത് എത്ര സ്പേസ് ഉണ്ടോ അതേ സ്പേസ് വേണം സെൻട്രലും വരാൻ. അല്ലാതെ തെക്ക് ഭാഗവും വടക്ക് ഭാഗവും ഒരു റൂമുണ്ടാക്കിയിട്ട് സെൻട്രലിലൊരു 4 അടി സ്ക്വയർ വെച്ച് അതിനകത്തൂടെ വെള്ളം കൊണ്ടുവന്ന് വീട്ടിൻ്റെ ഉള്ളിലോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ ദോഷം വരുന്നത് ആ കുടുംബത്തിനകത്തുള്ള മൂത്ത പെൺകുട്ടിക്കാണ് ഉറപ്പായിട്ട്. അങ്ങനെ ഏത് വീട് വേണോ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുകയുള്ളൂ. അവിടെ സാമ്പത്തികം എത്ര ഉണ്ടായിരുന്നാലും അവിടുത്തെ പെൺകുട്ടികൾക്കത് പ്രശ്നമുണ്ടാവും. പെൺകുട്ടികൾക്ക് ഒന്നുകിൽ ഡിപ്രഷനാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ദോഷങ്ങളുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കണം. ഇത്രയും പല വീടുകളും പോയി നോക്കിയതിൻ്റെ ഫലമാണ് ഈ കാണുന്നത്. അകത്തളം ഒരു കാരണവശാലും വീടുകളിൽ ഒഴിവാക്കാൻ ശ്രമിക്കുക മാക്സിമം. എന്തെന്ന് പറഞ്ഞാൽ ബ്രഹ്മസ്ഥാനം എപ്പോഴും ഹൈറ്റുള്ളതായിരിക്കണം. പഴയ രീതി അനുസരിച്ച് എൻ്റെ വീട്ടിലെ ഫ്രണ്ടിൽ അകത്തോട്ട് കയറുമ്പോൾ വെള്ളം ഉള്ളിലോട്ട് വീഴണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ കുറച്ച് ദിവസമൊക്കെ കുഴപ്പമില്ല, കൂടിപ്പോയാലൊരു വ്യാഴവട്ടം 12 വർഷം, അത് കഴിയുമ്പോൾ 8-ൻ്റെ പണി കിട്ടും. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ബ്രഹ്മസ്ഥാനത്തെക്കുറിച്ചാണ് പറയുന്നത്. കാരണം ഈ വരുന്ന കാലഘട്ടങ്ങളിൽ ഈ വരുന്ന 9 എന്ന് പറയുന്ന ഒരു പർപ്പിൾ സ്റ്റാറാണ് ബ്രഹ്മസ്ഥാനത്തുള്ളത്, ഏറ്റവും പവർഫുള്ളാണ്, ബെറ്റർ. പക്ഷേ ഇപ്പം വരുന്ന 2024 മുതൽ 2025 ഫെബ്രുവരിയുള്ള കാലഘട്ടങ്ങളിൽ 3 എന്ന് പറയുന്ന ഒരു കോറൽ സ്റ്റാർ, ഒരു വഴക്കൊക്കെ ഉണ്ടാക്കുക, ഗോസിപ്പുകൾ ഉണ്ടാക്കുക, വഴക്കുണ്ടാക്കുക, കോടതി കാര്യങ്ങളുണ്ടാക്കുക, അങ്ങനെ ഒരു സ്റ്റാറും കൂടെ അതിൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. വീടിൻ്റെ ബ്രഹ്മസ്ഥാനം എപ്പോഴും നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയിക്കണം. കാരണം 3 9 എന്നുള്ളൊരു കോമ്പിനേഷനാണ് അവിടെ ഉള്ളത്. ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. ഏതായിരുന്നാലും നല്ല ഒരു ബുദ്ധിയും പ്രശസ്തിയും കഴിവും പ്രൊമോഷനൊക്കെ കിട്ടുന്ന രീതിയിൽ അവിടെ ഒരു ബെഡ്റൂമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ രീതി അനുസരിച്ച് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും നമുക്ക്. പക്ഷേ നമ്മൾ അതിനൊന്ന് കറക്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഏറ്റവും നല്ലതെന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്ത് ഇപ്പം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 3 എന്ന് പറഞ്ഞ ആ ഒരു രീതിയെ കുറയ്ക്കുവാൻ വേണ്ടി അങ്ങനെ ബ്രഹ്മസ്ഥാനം നമ്മൾ വളരെ കെയർ ചെയ്ത് നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ലൊരു നേട്ടം ഉണ്ടാവും. അവിടുത്തെ റെമഡി എന്ന് പറയുന്നത് റെഡ് കളർ കൂടുതലായിട്ട് ഉപയോഗിക്കുക. റെഡ് കളർ എന്ന് പറയുമ്പോൾ 3 എന്ന് പറയുന്ന ഒരു വുഡ് എലിമെൻ്റുള്ള ഒരു ഇതാണ്. അപ്പോൾ 3യുടെ ആ ഒരു എനർജിയെ നമ്മൾ കുറയ്ക്കുവാൻ അഗ്നിയാണ് അവിടെ ആവശ്യം. അപ്പോൾ അതിനു വേണ്ടി റെഡ് കളർ സ്കിന്ന് നമുക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കാം. ക്യാൻഡിൽസ് നമുക്ക് ഉപയോഗിക്കാം. റെഡ് കളർ സ്റ്റോൺസുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. റെഡ് കളർ കാർപ്പറ്റ് നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ റെഡ് ലൈറ്റ്, ബ്രൈറ്റ് ലൈറ്റൊക്കെ നമുക്ക് അവിടെ കൂടുതലായിട്ട് ഉപയോഗിക്കാം. അപ്പം ഇങ്ങനെയുള്ള ലൈറ്റ്സും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ആ അവിടുത്തെ എനർജിയെ ഒന്ന് ബാലൻസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീടിൻ്റെ ബ്രഹ്മസ്ഥാനത്തെക്കുറിച്ച് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തുകൊണ്ട് ഏറ്റവും നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, അകത്തളമൊന്നും അധികം ഇനി നിങ്ങൾ പുതിയ വീട് വല്ലതും വയ്ക്കുകയാണെങ്കിൽ അകത്തളമൊന്നും ചെയ്യാതിരിക്കുക ഏറ്റവും കൂടുതൽ നോക്കുക. അത് വളരെ നല്ല ഗുണം നമുക്ക് ചെയ്യും. ഓക്കെ, ഇതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് ഇതൊക്കെ എൻ്റെ ഈ നമ്പറിലോട്ട് വാട്സാപ്പ് ചെയ്യും. ഞാൻ കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി നിങ്ങളുടെ വീടിൻ്റെ പ്രശ്നപരിഹാരം ചെയ്തു തരാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, കാരണം പീരീഡ് 9 ആണ്. ഇപ്പോൾ നിങ്ങളുടെ വീട് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. നിങ്ങളുടെ വീട് വന്ന് കറക്റ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കാൻ ശ്രമിക്കുക. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.